എന്തായാലും ഒരു രക്ഷയില്ലാത്ത സ്ഥലം. നിങ്ങൾക്ക് എന്നുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് പോവുകയാണ്. ഇനി നമ്മൾ ആറ്റിലോട്ടല്ലേ പോകണം. ഇപ്പം ഉണ്ണിച്ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
എന്തിനു പറയാ, അടിപൊളി.
കൽബുകളെ welcome back Allus Media, അല്ലുവിൻ്റെ സാമ്രാജ്യം, പാർട്ട് ഓഫ് SZ designs. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫുള്ള് ഒരു മാഞ്ചിയ കാടിനകത്താണ് നിൽക്കുന്നത്. നമ്മളെ ഉണ്ണിച്ചേട്ടൻ്റെ അളിയൻ ചേട്ടൻ എന്തായാലും പേരെന്താ ചേട്ടാ? വിഷ്ണു ചേട്ടനാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. അപ്പം വിഷ്ണു ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പം ആ വിഷ്ണു ചേട്ടൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. പബ്ജി കളിക്കാണെന്ന് തോന്നുന്നു. പബ്ജിയൊക്കെ ബാനാണ് ഇവിടെ കട്ടയിൽ നിന്ന് പബ്ജി കളിക്കണം. അപ്പോൾ നമ്മൾ ഈ മാഞ്ചിയ തോട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇതുവഴി നേരെ അങ്ങോട്ട് പോയ ഒരു അമ്പലം ഉണ്ടല്ലോ ചേട്ടാ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറി വന്ന വീഡിയോ ഇങ്ങനെ കാണിച്ചു തരാം. ഫുള്ള് ഒരു ഓഫ് റോഡ്, അതുപോലെ തന്നെ ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഇവിടെ. സത്യം പറഞ്ഞാൽ ഒരു ഇപ്പോഴും നമ്മൾ ഈ 11 മണിയായിട്ട് ഒരു നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എന്താ പറയുക, ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടി പൊളി സ്ഥലമാണ്. പക്ഷേ ഇതൊരു വെളിയിൽ നിന്ന് ആരും വരുന്നൊരു സ്ഥലമല്ലല്ലേ. ഇവിടുത്തെ നാട്ടുകാർ മാത്രമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ അറിയാമെന്നുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വരാൻ പറ്റത്തുള്ളൂ. ഇവിടെ പച്ചയല്ലേ, പച്ച എന്നാണ് ഈ സ്ഥലത്തെ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതോ പ്രഭുവും നമ്മളെ ഉണ്ണിച്ചേട്ടനും അഡ്വഞ്ചറൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. നമുക്കിനി അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോയിട്ട് പോകുന്ന വഴിക്ക് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ പുതിയ ഗോപ്രോയിലാണ് നമ്മളെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം. അതുപോലെ തന്നെ നമ്മളെ കണ്ണൻ, പട്ടി കണ്ണൻ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഞാൻ പട്ടിക്കണ്ണൻ. അപമാനിക്കലടെ, അപമാനിക്കലടെ.
അതുപോലെ തന്നെ നമ്മളെ ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് നമ്മളൊരു തോടിൻ്റെ സൈഡിലൂടെയൊക്കെ വന്നായിരുന്നു. അപ്പോൾ അത് ഒരു രക്ഷയില്ലാത്ത ഇതാണ് വഴിയാണ്. നമ്മളെ ഗോപ്രോയിൽ അത് വീഡിയോ എടുത്തപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ വന്ന, അതായത് നമ്മൾ ഈ കാട്ടിലോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പ് നമ്മളൊരു വന്ന വഴിയുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് പോയി കണ്ടിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കാട്ടിലോട്ട് കയറുന്ന കുറച്ച് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഫുള്ള് മുളയുടെ ഇടയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും അതൊക്കെ ഒന്ന് പോയി കണ്ട് പൊളിയായിട്ട് വാ. അപ്പോൾ നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഒന്ന് കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അതുപോലെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പോൾ നിങ്ങൾ നമ്മൾ വന്ന വഴിയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വാ. ഫുള്ള് ഓഫ് റോഡാണ്, ഒരു രക്ഷയില്ല, ഫുള്ള് മാഞ്ചിയം നിറഞ്ഞ കാട്.
അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് വന്നപ്പോൾ ഇവിടെ വഴിയിൽ പാറയെ കൊണ്ടിട്ടേക്കുന്നു. ഇതിൻ്റെ താഴോട്ട് വീടുണ്ട് കേട്ടോ. ഈ ഒരു ഇവിടെ നിന്ന് അങ്ങ് താപ്പുറത്ത് ഒരു ജസ്റ്റ് അത് കഴിഞ്ഞ ഒരു ചെറിയ വീടും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. പക്ഷെ അതാ ഈ ഒരു സൈഡൊക്കെ ഫുള്ള് കാട് തന്നെയാണ്. ഇപ്പം ഉണ്ണിച്ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഞാൻ എന്തിനു പറയാം, അടിപൊളി. അല്ല പിന്നെ എന്തെന്ന് പറയാൻ, പിന്നെ
രക്ഷയില്ലല്ലേ എന്തായാലും പൊളി. അവരെ നമ്മളെ പ്രഭുവും അഡ്വഞ്ചറും കൂടെ അവിടെ താഴെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വിഷ്ണു ചേട്ടനും കൂട്ടുകാരൊക്കെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല, പൊളി.
ചൂടെന്ന് പറഞ്ഞൊരു സാധനമല്ലേ ഇതിനകത്ത്.
അത് തന്നെ ചൂടൊന്നും അറിയണ്ട. ചൂട് പോയിട്ട് നമ്മളെ വെട്ടം ഇങ്ങനെ ജസ്റ്റ് കണ്ട മരത്തിൻ്റെ ഇടയിൽ കൂടെ ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡായിട്ട് വരുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ.
ആ ഫ്രണ്ടെന്ന് കാണിച്ചാണ്
ഞാൻ നമ്മുടെ ഫ്രണ്ടിലോട്ടുള്ള കാര്യം ചെയ്യാം. ഇതാണ് നമ്മളെ ഫ്രണ്ട്. ആ ഒരു മരം തണ്ട കണ്ടോ, ഇങ്ങനെ ചരിഞ്ഞിങ്ങനെ നിൽപ്പുണ്ട്. ഇതാ ഇവിടെ ഫുള്ള് മുളക്കാടാണ്. അവർ അവിടെ നടന്നു വരുന്നുണ്ട്. പന്നിയാ പന്നിയാ, ഓ ഇവിടെ പന്നി ഉണ്ടെന്നാണ് ഗൈസ് പറയുന്നത്. എന്തായാലും നോക്കി പോകണം. കാടാകുമ്പോൾ പന്നിയൊക്കെ കാണും.
കാണും, പക്ഷെ കുത്തിച്ച്
കുത്ത് കിട്ടാതെ കാണാൻ പറ്റിയിരുന്നേ കൊള്ളായിരുന്നു. പക്ഷേ അതിനെ കുത്തൊന്നും കിട്ടാൻ ഒരു ആഗ്രഹമൊന്നുമില്ല. വല്ല മാനിനെ കണ്ടിരുന്നേ കൊള്ളായിരുന്നു.
ഇതിനകത്ത്
പറയാൻ പറ്റൂല, മാനൊക്കെ ഉണ്ടാവും. ഓ അവിടെ ബൈക്കൊക്കെ ഇരിപ്പുണ്ട് വന്ന്. പിന്നെ ഈ ഒരു സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊന്മുടിയാണ്. പക്ഷേ അത് മാത്രമല്ല, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് താഴെ ചെറിയൊരു പാറയും അതുപോലെ തന്നെ എന്തൊരു ആറൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ അവിടെയൊക്കെ ഇറങ്ങി ഇന്ന് ഫുള്ള് വൈബ് ആസ്വദിച്ചിട്ട് നമ്മൾ പോവുള്ളൂ.
ആണ്ട്രാ പന്നി ഇളക്കിട്ടേക്കുന്നു.
അതാണ് ഇവിടെയൊക്കെ കണ്ടാ പന്നിയാണ് കുത്തി ഇട്ടിട്ടുണ്ട്. ഇവിടെ കാണാം പന്നി ഫുള്ള് കുത്തി മറിച്ചേക്കാണ്. ഇവിടെ ഒരു മാഞ്ചിയം മറിഞ്ഞ് കിടപ്പുണ്ട്. എന്ത് പറയാൻ, അടിപൊളി, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ വരുമ്പോൾ ചെറിയ ചെറിയ മറ്റേ കിളികളുടെ ഒരു ചെറിയ സൗണ്ടുണ്ട്, അത് കേൾക്കാൻ നല്ല രസമുണ്ട്. ഈ കാട്ടിനകത്ത് കൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ആ ഒരു ഫീല് ഒരു രക്ഷയില്ല അല്ലേ ചേട്ടാ? ചേട്ടാ
പിന്നെ അല്ലാതെ
എങ്ങനെയുണ്ട് സ്ഥലം?
എന്റെ മോനെ പൊളി സൈറ്റ്.
പ്രഭു എങ്ങനെയുണ്ടാ?
എന്റെ മോനെ പൊളി സൈറ്റ്.
ഡയലോഗെങ്കിലും മാറ്റി പിടിടാ നാറി.
എന്തുവാടേ ഞാൻ പറയും.
ഗൈസ് ഇവിടത്തെ ഏറ്റവും നമ്മളെ തിരക്കേറിയ ഫോട്ടോഗ്രാഫറാണ്.
ആ മതി മതി,
എന്തായാലും നമ്മളൊക്കെ ഒരു ഫോട്ടോ എടുത്തു തരാൻ വേണ്ടിയിട്ട് ഇപ്പം കാല് പിടിക്കാണ്. ചേട്ടാ ചേട്ടാ ഒരു ഫോട്ടോ എടുത്തു തരാം ചേട്ടാ.
പറ്റത്തില്ല, പറ്റൂല പറ്റൂല പറ്റൂലെന്ന് പറഞ്ഞാ പറ്റൂല.
സുബിൻ ചേട്ടാ, ആ കള്ളത്തെണ്ടി, ആ പട്ടി, നിനക്ക് ഫോട്ടോ എടുത്ത് തരാൻ പറ്റുമോ?
ഇല്ല ഇല്ലെന്ന് പറഞ്ഞല്ല. ഇല്ല ഇല്ല ഇല്ല, അല്ല ഒന്ന് അല്ലെങ്കിൽ രണ്ട്, അതത്രേ ഉള്ളൂ.
ആ രണ്ട് ഫോട്ടോ രണ്ടും കൊള്ളാം.
രണ്ട്
മറ്റേ കഴിഞ്ഞതിനടുത്ത് എന്റെ പിരുന്ന് പോലും.
അതിലിങ്ങനെ തിരിഞ്ഞു പോണം. ഞാൻ അങ്ങനെ എടുക്കാറില്ല, സോറി.
ഓ
അപമാനിക്കില്ലേ.
എന്തായാലും നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നൊക്കെയാണ് ചെറുക്കൻ ഫോട്ടോയൊക്കെ എടുത്ത്. എന്തായാലും ഞാൻ അപ്പോൾ ഞാൻ എന്തായാലും നമ്മളെടുക്കുന്ന ഫോട്ടോസൊക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഇടും. അപ്പോൾ നമ്മളെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം Allus Media തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
നമ്മളോടെന്ന് പറയണേ നമ്മളാ
പിന്നെ നമ്മളാ ഫോട്ടോഗ്രാഫർ പാവം പയ്യൻ്റെ ഇൻസ്റ്റാഗ്രാമിനെ കൊടുക്കും.
പോടാ.
അതുപോലെ തന്നെ നമ്മളെ പ്രഭുവിൻ്റെ ഇൻസ്റ്റാഗ്രാമും കൊടുക്കും.
അവന് താല്പര്യമില്ല, അവന് താല്പര്യമില്ല, അവന് താല്പര്യമില്ല. താല്പര്യമില്ലാത്ത പയ്യനാണ്.
എന്നാലും നമ്മൾ കൊടുക്കും. നിങ്ങൾ താല്പര്യമുള്ളവരൊക്കെ കയറി മെസ്സേജ് അയച്ചോ, പൊടിയാണ്.
ആ റിപ്ലൈ തരത്തില്ല, ഭയങ്കര അഹങ്കാരമാണ് അവന്.
പിന്നെ ആര് മെസ്സേജ് അയച്ചാലും റിപ്ലൈ കൊടുക്കുന്ന ഏക വ്യക്തി,
റിപ്ലൈ കൊടുക്കുന്നു.
സൽഗുണ സമ്പന്നൻ.
സൽഗുണ സമ്പന്നനും അതിലുപരി എന്താ പറയുക കേരളത്തിലെ പ്രമുഖ ഫോട്ടോഗ്രാഫറാണെന്ന് സ്വന്തമായി വിചാരിച്ച് നടക്കുകയും ചെയ്യുന്ന, സ്വന്തമായിട്ടൊരു നല്ലൊരു ഫോണ് പോലും ഇല്ലാത്ത
പ്രത്യേകിച്ച് അതാണ് അതാണ് അതാണ്. ബാക്കി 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 പറ, ബാക്കി പറ.
സുബിൻ പുണ്ട.
സുബിൻ ഹുഡ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അവനെ വിശേഷിപ്പിക്കാം.
പോയാലടാ,
ഇത് കൊള്ളാടാ, കേറി
എന്തായാലും നമുക്ക് ഫോട്ടോ എടുക്കാം.
ചാവോ
ഫോട്ടോസൊക്കെ കാണാൻ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണം, മറക്കല്ലേ കേട്ടല്ലോ.
പോടാ.
ഗൈസ്, ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി സാഹസിക പ്രകടനം കാഴ്ചവെക്കുന്ന സുബിൻ ആൻഡ് പ്രഭു. തെങ്ങ് കയറ്റം പഠിക്കുക.
ഇത് തെങ്ങല്ല, ആഞ്ഞിലാണ്.
ആഞ്ഞില്ല, അടിപൊളി. അവനൊരു സ്റ്റേറ്റ് പാട്ട വല്ലതും കൊടുത്ത് വിടറേ.
ആഞ്ഞിലല്ല കേട്ടോ, ആഞ്ഞിലല്ല കേട്ടോ, വേറെന്തോ.
അവനൊരു മുട്ടായി കൊടു.
അവൻ ഫോട്ടോ എടുത്തു.
കുലുങ്ങുന്നുണ്ട് ഗൈസ്.
നമ്മൾ കീഴടക്കിയിരിക്കുന്നു.
എന്നാ എഴുതി.
ഇത് അങ്ങനെ എഴുക്കണം, മറ്റേ കുതിരയുടെ പുറത്താ ആനയുടെ പുറത്താ പോണായിട്ട് എഴിക്കണം.
അവ എഴിച്ചു കഴിഞ്ഞാൽ ചാവും. അവ എഴിച്ചു കഴിഞ്ഞാൽ വീണ് ചാവും
പറ്റുന്നുണ്ട്.
ഇല്ല ഇല്ല, എന്നെ കൊണ്ട് പറ്റൂല.
ഗായ്സ്. ഇപ്പോൾ ഞാൻ താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ.
നീ ഞാൻ പറഞ്ഞുതരാം.
അവിടെ എൻ്റെ ഒരു ശവശരീരം കിടക്കുന്നതായിരിക്കും.
ഫുള്ള് ഇരുട്ടാണല്ലോ കേസ്.
സുബിൻ രാജ് ഒരു ഹായ് തരൂ. സുബിൻ രാജ്, സുബിൻ രാജ്, സുബിൻ രാജ് ഉണ്ടോ? ഒരു ഹായ് തരൂ.
ആ പോടാ.
ഗൈസ്, നമ്മളെ ബാക്കിൽ കാണുന്നതാണ് അമ്പലം. ഇതുവഴി ഇങ്ങനെ ജസ്റ്റ് കുറച്ച് മേലോട്ട് പോകുമ്പോഴാണ് അമ്പലം. അപ്പം നമ്മളെ അമ്പലത്തിലോട്ട് പോകുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വന്ന പോലെ തന്നെ ഒരുപാട് ട്രക്ക് ചെയ്ത് ഇങ്ങനെ നടന്ന് പോകാനുള്ള വഴിയുണ്ട്. നമ്മളങ്ങോട്ട് പോകുന്നില്ല. കാര്യം ഇതേ വ്യൂ തന്നെയാണ് അങ്ങോട്ട്. അങ്ങോട്ട് അപ്പം സ്പെഷ്യലായിട്ടൊന്നും ഇല്ലെന്നാണ് നമ്മളെ വിഷ്ണു ചേട്ടനൊക്കെ പറഞ്ഞത്. അപ്പം നമ്മളങ്ങോട്ട് പോകുന്നില്ല. ദാ സുബിൻ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഒരു രക്ഷയില്ല, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നമ്മളുടെ ചേട്ടൻ പറഞ്ഞ ചെറിയൊരു കാടൊക്കെ ഉണ്ട്, വന്നാൽ മതി, അടിപൊളിയാണ്, കുറച്ച് മാജിക കാടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ വന്നപ്പം നമ്മൾ തന്നെ ഒന്ന് ഞെട്ടിപ്പോയി. കാര്യം നമ്മൾ വേറെ എവിടെയാണ്, നമ്മൾ ട്രിവാൻഡ്രം ജില്ലയിലൊന്നും അല്ലെന്നാണ് നമുക്ക് തോന്നുന്നത്. അത് നമ്മളെ ഈ വീട്ടിൻ്റെ എന്ന് വെച്ചാൽ നമ്മൾ കുറച്ചടുത്താണ്. നമുക്ക് രാവിലെ ഒരു 2 മണിക്കൂർ യാത്ര ചെയ്തൊക്കെ ഇങ്ങ് എത്താന്നുള്ള അത്രയും ദൂരത്തിലാണ് നമുക്ക് ഈ ഒരു കിടുക്കാച്ചി സ്പോട്ട്. നമ്മളെന്തായാലും അങ്ങനെ ഇവിടെ ഓരോ വൈബുകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഓരോ ഫോട്ടോസും എടുത്ത് ഒരുപാട് മെമ്മറീസ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ വീട്ടിലിങ്ങനെ ഞായറാഴ്ച ദിവസമൊക്കെ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കാതെ വീട്ടിൻ്റെ അടുത്തുള്ള വ്യൂ ആണെങ്കിൽ പോലും പോവുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ചിലപ്പം ജോലി ചെയ്യുന്നവരായിരിക്കും, അപ്പോൾ അവർക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഞായറാഴ്ച ഒരു ദിവസം നമ്മളിങ്ങനെ പുറത്തൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്യുമ്പോൾ, അതായത് ഫ്രണ്ട്സിൻ്റെ കൂടെ, പ്രത്യേകിച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പം നമ്മൾ ചുമ്മാ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്നാൽ തന്നെ നമുക്കറിയാം നമ്മളെ മനസ്സൊക്കെ നല്ല രീതിക്ക് ശാന്തമാവും. അപ്പം നമ്മളങ്ങനെ ദാ ഇവിടെ ശാന്തിയുടെ മാർഗത്തിൽ ഇവിടെ അറമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക അല്ലേ അളിയാ? കമൻറ്റ് ചെയ്യുക അല്ലേ?
കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം.
നിങ്ങളെ വിലയേറിയ സപ്പോർട്ടുകൾ അല്ലേ അറിയിക്കുക അല്ലേ?
അത് പോയി.
വല്ലതൊക്കെ പറ.
അത് പോയി.
രണ്ട് മയിലിനെ കണ്ടാ ഫോട്ടോ എടുക്കാൻ വന്നതാണ്, പോയി.
രണ്ട് കിളി.
ഓ സോറി ഗൈസ്, ഞാൻ കാരണം എൻ്റെ രണ്ട് മയിലിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല.
മയിൽ.
ഇപ്പം വിളിച്ചത് വേറെ ഒരു സംഭവമാണ്, അത് വേണമെങ്കിൽ ക്ലൂ ഇടാ ക്ലൂ. എന്തായാലും അങ്ങനെ അറമാദിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പൊളി, ഒരു രക്ഷയില്ലാത്ത പൊളി. അപ്പം നമ്മൾ കണ്ട ഒരുപാട് നടന്നിങ്ങെത്തി. അമ്പലം കഴിഞ്ഞ് മുകളിലോട്ട് കയറി വന്ന് അപ്പോഴും ഇത് കണക്ക് തന്നെയാണ്, ഫുള്ള് മാഞ്ചിയവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും ഒരു രക്ഷയില്ല, നമുക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല, നമുക്ക് താഴോട്ട് പോകാനായാൽ പോലും തോന്നുന്നില്ല. അടിപൊളി വൈബ്. എന്തായാലും നമ്മളിവിടെ കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇടാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണ്.
കുഴി.
ഈ മണ്ടൻ ക്യാമറ വേറെ എവിടെയൊക്കെയാണ് കയറ്റിയിരിക്കുന്നത്, ഇവരെ കൂടെ തന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പം കൽബോളെ നമ്മളെ മാഞ്ചിയക്കാട് നമ്മൾ പോയിട്ട് ഇനി ഇങ്ങ് ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പം വേറെന്തോ ഒരു പാറയും അതുപോലെ തന്നെ ഒരു ആറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു ഗൈസ്. അതുപോലെ തന്നെ ഇവിടുത്തെ റബ്ബർ കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ റബ്ബർ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു എന്ത് പറയാൻ ഒരു വൃത്തിയില്ലാത്ത സാധനമാണ്. പക്ഷേ ഇവിടെ ഈ റബ്ബർ നട്ടേക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ ആ പാല് വീഴാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഷെയ്ഡ് കണക്കുള്ള സംഭവം, മറ്റേ മഴ പെയ്യുമ്പോൾ നനയാതിരിക്കാനൊക്കെ ഉള്ള ചെറിയ മഴയത്തൊക്കെ നനയാതിരിക്കാനുള്ള ഒരു സംഭവമൊക്കെ അടിപൊളി കാണാൻ. അപ്പോൾ നമ്മൾ അഡ്വഞ്ചർ ഇവിടെ ഉണ്ട്. എങ്ങനെ ഉണ്ടോ മുത്തേ വ്യൂ ഒക്കെ?
പിന്നെ ഒരു രക്ഷയില്ല, ഒന്നും പറയില്ല.
എന്തായാലും നമ്മൾ ഭയങ്കര ഹാപ്പിയിലാണ്. എന്തായാലും നമുക്കിനി അടുത്ത സ്ഥലത്ത് പോയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ മാഞ്ചിയക്കാടൊക്കെ ഇറങ്ങിയിട്ട് ഇവിടെ ഒരു പോസ്റ്റ് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത് ഒരു എന്താ പറയുക ഒരു പാറയും അതുപോലെ തന്നെ ഒരു ആറിലോട്ടൊക്കെ പോകാനുള്ള പ്ലാൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് എന്തായാലും ഫുൾ ഓൺ പൊളിയാണ് അത് തന്നെ. എന്തായാലും നമ്മളിന്ന് അടിച്ച് പൊളിക്കും. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്ന വീഡിയോസൊക്കെ കാണാം. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ആറ്റിലൊക്കെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഇറങ്ങാം. പിന്നെ പാറ ഞാൻ ഇവിടെ വന്നിട്ടില്ല ഇതിനു മുമ്പ്. അപ്പം അവിടുത്തെ വ്യൂ ഒക്കെ എങ്ങനെയാണ്, അവിടുത്തെ കാഴ്ചകളൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങളെയും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ കാണിച്ചു തരാം. അപ്പം ലൈക്ക് ചെയ്യട്ടാ, എല്ലാവരും പോയി ടക്ക ടക്കാന്ന് ലൈക്ക് ചെയ്യും. ലൈക്ക് ചെയ്യുമ്പം ഇത് എല്ലാവർക്കും അങ്ങ് പോകും. നമ്മൾ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പടം വരച്ചിട്ടുണ്ട്, ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ ഒരു ചേട്ടൻ തന്നെ ഇവിടെ വരച്ചൊരു പടം എന്നാണ് പറയുന്നത്. ഞാൻ കാണിച്ചു തരാം. ഫുള്ള് സ്പ്രേ പെയിൻറ്റ് കൊണ്ട് വരച്ചൊരു പടമാണ്. ഇതാ ഈ ഒരു പടം, ഈ ഒരു പടം കാണുന്നുണ്ടോ? അതിനുണ്ട് ഫുള്ള് സ്പ്രേ പെയിൻറ്റ് ചെയ്തതാണ്. അടിപൊളിയല്ലേ? കണ്ടപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കണമെന്ന് തോന്നി, അതാണ് കാണിച്ചത്. അപ്പം ഇനി എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകുന്നുണ്ട്, അവിടെ പോയിട്ട് ബാക്കി കാണാം.
ഗായ്സ്, അങ്ങനെ അടുത്ത സ്പോട്ട് എത്തിയിരിക്കുകയാണ്. അടുത്ത സ്പോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ കാട്.
എടാ അതിന്റെ വേറെ
ഓ, അതിൽ അങ്ങേര് പ്രാന്ത് ഡിയോയും കൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോയി.
മറ്റേ ആ ഇതില്ലേ, രണ്ട് പുല്ല് കിടക്കണെന്ന് പറഞ്ഞില്ലേ,
ഞാൻ ബൈക്ക് കൂടെ അങ്ങനെ വെക്കാൻ പോവാണ്. എന്തായാലും നമ്മൾ താഴോട്ട് പോയി നിറ പിടി ഓഫായി.
Okay okay boss, okay.
ഒരു രക്ഷയല്ല. നോക്കാം, നമ്മൾ പോകുന്ന വഴി തന്നെ ഉണ്ടോ, ഫുള്ള് കാട്. നമ്മളെ പ്രഭുവൊക്കെ പോകുന്നുണ്ടോ? ഞങ്ങൾ കാട്ടിനകത്ത് കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കേൾക്കാൻ പറ്റും വെള്ളം പോകുന്നതിൻ്റെ ശബ്ദം എന്തോ ശ്രദ്ധിക്കാനങ്ങനെ കേൾക്കാം. എന്തായാലും എന്താ ഒരു രക്ഷയില്ല, അടിപൊളി. ഞാൻ മോനെ പൊളി പൊളി. ദാണ്ട ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇങ്ങനെ ഉണ്ണിച്ചാറിന് ഭ്രാന്താണ്. വണ്ടി ഇങ്ങോട്ട് വെച്ചേന്. നമ്മൾ വന്ന ഈ വഴി മൊത്തം ഈ കാട് മൊത്തം ഇങ്ങനെ വണ്ടിയും കൊണ്ട് ഇറങ്ങി വന്നു.
വൈകിട്ട് വിളിച്ച് പറഞ്ഞാ ചേട്ടാ.
ഒരു രക്ഷയില്ല. എന്തായാലും അടിപൊളി അടിപൊളി സ്പോട്ട്.
ചേട്ടാ
ഇവിടെ ഈ വെള്ളച്ചാട്ടമുണ്ട്, അപ്പോൾ താഴെ അത് ഞാൻ കാണിച്ചു തരാം.
എടാ ഈ വെള്ളച്ചാട്ടത്തിന് പ്രത്യേകിച്ച് പേരൊന്നും ഇല്ല കേട്ടോ.
ഇവിടെ വെള്ളച്ചാട്ടം എത്ര പേരൊന്നുമില്ല, ഈ ഒരു കാട്ടിനകത്തുള്ള വെള്ളച്ചാട്ടമാണ്. അങ്ങനെ
ഇതാണ് എരുപ്പാറ. എരുപ്പാറ എലിപ്പാറല്ലേ?
എരിപ്പാറ അല്ലേ?
എരപ്പാറ. എരപ്പാറ.
അതെ, ഇതാണ് ഗൈസ് എരപ്പാറ. അപ്പം ഇവിടെ അങ്ങനെ വലുതായിട്ട് ആരും വരില്ലല്ലോ.
ഇല്ല ഇല്ല, താഴോട്ട് കാണില്ല.
ഓക്കെ, ഇവിടെ വലുതായിട്ട് അങ്ങനെ ആരും വരാറില്ല. എന്തായാലും നമുക്ക് വിഷ്ണു ചേട്ടനെ കിട്ടിയോണ്ടാണ് നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയത്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റി. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലേ അളിയാ? അത് തന്നെ, സബ്സ്ക്രൈബ് ചെയ്ത് വെറുതെ തന്നെ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ അമർത്തിക്കോ. നമ്മൾ കിടുക്കാച്ച വീഡിയോസ് ആയിട്ട് പിന്നും വരാം. അത് നമ്മളെ ഫുൾ ഓൺ പവർ. ഇവിടെ ഗൈസ് കൊളാട്ടം അടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഗൈസ് അങ്ങനെ ഇവിടെ മെകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം, ഈ കാട്ടിൽ നിന്നൊക്കെ ഉള്ള വെള്ളം, ഇപ്പോൾ എവിടെ പോയാലും കാട്ടിൻ്റെ സൈഡിൽ ഇവിടെ ഒരു വെള്ളം കാണുമല്ലോ, ഒരു പാറയുടെ കെട്ടിൻ്റെ സൈഡിൽ ഇവിടെ വെള്ളം കാണും. അപ്പോൾ അതിങ്ങനെ ഒലിച്ച് നല്ല നല്ല വെള്ളമാണ് കേട്ടോ, സൂപ്പർ വെള്ളം. ഇങ്ങനെ ഒലിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒലിച്ചിങ്ങനെ പോയിട്ട് താഴെ ഒരു പാറയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നല്ല പൊക്കത്തിൽ നിന്നാണ് താഴോട്ട് വീഴാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി അതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം.
എനിക്കാണെങ്കിൽ താഴെ പോയിട്ട്
അവിടെ നോക്കിയേ,
മനസ്സിലായില്ല,
എനിക്കും തോന്നി.
നമ്മൾ ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല, ഇവിടെ നല്ല ചരക്കിലുണ്ട്.
അനുഭവം കൊണ്ട് പറയൂ.
ഇവിടെ നമ്മൾ ക്രിട്ടിക്കൽ ആൻഡ് പൊട്ടിക്കലാണ്. അതുകൊണ്ട് നമുക്ക് ഇതുവഴി വഴിയുണ്ട്, അതുവഴി പോവാം.
ഇതെന്തല്ലേ ഗട്ടി കിട്ടല്ലേ?
ഗൈസ്, പ്രഭുവിന് ഭ്രാന്തം കാണുന്നു. ഗോവ അങ്ങ് മണ്ടേ പോയി നിൽപ്പുണ്ട്. ആ അഡ്വഞ്ചർ ഇവിടെ നിന്ന് അവന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ നോക്കി നില്ല കേട്ടോ, ചരക്കല്ലേ, അവൊന്നും കേൾക്കുന്നപോലുമില്ല. അവ ആ ഒരു ഇതിലങ്ങ് മുഴുകി നിൽക്കുകയാണ്. എന്തായാലും അടിപൊളി സ്പോട്ട്, ഒരു രക്ഷയില്ല. അപ്പം ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് ഈ പാറയിൽ നിന്നുള്ള വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിന്ന് പോവുകയാണ്. ഇനി നമ്മൾ ആറ്റിലോട്ടല്ലേ പോകണം?
ആ
ആറ്റിലോട്ട്, അതെ. അപ്പോൾ കുറച്ച് അഭ്യാസ പ്രകടനങ്ങൾ കാണാം. ഇതാ കണ്ടോ, വണ്ടിയിലെ ടയറൊക്കെ ഇവിടെ കുഴിച്ച് വെച്ചിട്ടുണ്ട്.
ശരിയാണ് ഗൈസ്.
ഇവിടെ ഉണ്ണിച്ചേട്ടൻ മൂച്ചേ
ഒന്ന് തള്ളി തറ, അല്ലേ കയറൂല. ഇറങ്ങി ഇറങ്ങി പോടെ.
പിന്നല്ല,
കയറിപ്പോ കയറി.
അടിപൊളി, ഒരു രക്ഷയില്ല മോനെ.
നീ
പോ പോ പോ, കേറിപ്പോ കേറിപ്പോ കേറിപ്പോ.
അതുപോലെ നമ്മളിതാ ഇങ്ങനെ ആറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടിയൊക്കെ മുകളിൽ പാർക്ക് ചെയ്തിട്ട് അതിന് നടന്നു പോവാണ്. ഇതാ അങ്ങ് താഴെ കാണുന്നതാണ് ആർ. ഞാൻ കാണിച്ചു തരാം, അടുത്തോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഞാൻ മോനെ വിഷയം അതാണ് ആറ്.
നല്ല വെള്ളമുണ്ടേ.
ഞാൻ അടുത്തോട്ട് പോയിട്ട് നല്ല രീതിയിൽ കാണിച്ചു തരാം.
ഇറങ്ങണ്ട കേട്ടോ.
പൊളി പൊളി,
ഇറങ്ങാറൊന്നല്ലേ, അതല്ലേ ഉള്ളൂ.
അതൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളി. എൻ്റെ മോനെ വിഷയം കേട്ടോ, അടിപൊളി കേട്ടോ, അടി. ഗൈസ്, അപ്പോൾ ഇത് നമ്മളെ കല്ലാറാണ്.
അടുത്ത ഞായറാഴ്ച യുവമാരെ
അപ്പം കല്ലാറിൽ നിന്ന് ഒഴുകിയിട്ട് ഇതിപ്പം നമ്മൾ പൊട്ടൻചിറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ അവിടെയാണ് കുളിക്കാൻ പോകുന്നത്. ഇങ്ങോട്ടൊക്കെ നല്ല ഒഴുക്കാണ്. അപ്പം നീന്തൽ അത്ര വശമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെയാണ് കുളിക്കാൻ പോകുന്നത്.
പൈസ നമ്മളിവിടെ ഫുൾ ഓൺ പൊളിയിലാണ്, പൊളിക്കൽ അതാണ് അറമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും പിന്നെ കാണാം, ബൈ ബൈ. അപ്പൊ കഴിവുപോലെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ഇവിടെ നിന്ന് പോവുകയാണ്. ഒരു രക്ഷയില്ല, ഇനി പോയിട്ട് വേണം ഫുഡ് കഴിക്കാൻ. അപ്പൊ ഫുഡൊക്കെ നമ്മളെ വിഷ്ണുചേട്ടൻ്റെ വീട്ടിലാണ്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് കഴിക്കാൻ പോവുകയാണ്. എല്ലാവരും മേളിലോട്ട് കയറി പോകുന്നുണ്ട്. അപ്പൊ അതുപോലെ അപ്പൊ നമ്മളെ ഇന്നത്തെ ഈ ഒരു യാത്ര, അതായത് നമ്മൾ ഒരു മാഞ്ചിയക്കാട് മൊത്തം പോയി, അതുപോലെ തന്നെ നമ്മൾ എന്നിട്ട് മറ്റേ മലയുടെ മേലെ നിന്ന് അതുതന്നെ ഒരു പാറയുടെ ഇത് ഇവിടെ വെള്ളം ചാടുന്ന സ്ഥലത്ത് പോയി, അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കല്ലാറിൻ്റെ ഭാഗമായ ഒരു ആറ്റിൽ വന്ന് കുളിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഇടിച്ചങ്ങ് പൊട്ടിക്കുക.
ചെറിയ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തിനി കിടിലൻ വീഡിയോ നമ്മൾ
വീണ്ടും വരും.
വീണ്ടും വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും bye.
Get ready. Ready. Get dive. Get ready for a deep dive.